ഈ ലോകത്തിനൊരു അവസാനമുണ്ട്, അല്ലെങ്കിൽ മനുഷ്യരാശിക്കൊരു അവസാനമുണ്ട്, ഒരു വീണ്ടെടുപ്പ് ദിനമുണ്ട് എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, മനുഷ്യരാശിക്ക് അവ- അവസാനമില്ല. കാരണം യേശുക്രിസ്തുവിന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ലെന്ന് മാലാഖ പറഞ്ഞിട്ടുണ്ട് മറിയത്തോട്. അതുകൊണ്ട് ഞങ്ങൾ കർത്താവായ യേശുവിന്റെ രാജ്യത്തിലാണ്, ഞങ്ങൾക്ക് ഒരവസാനവുമില്ല. അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ കാണുന്നേ ഇല്ല.
മ- മനുഷ്യൻ അവന്റെ കർമ്മങ്ങളെ ചെ- ദുഷ്ചെയ്തികളാണെങ്കിൽ ഏർ, നന്മകളാണെങ്കിലും അവന്റെ കർമ്മങ്ങളെ നാളെ ദൈവത്തിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയും വിചാരണ ചെയ്യപ്പെടുകയും രക്ഷാശിക്ഷകൾ നൽകു വിധേയനാകുകയും ചെയ്യുമെന്നുള്ള വാദത്തെയും താങ്കൾ അംഗീകരിക്കുന്നില്ല.
ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവമില്ല. കർത്താവിനി മനുഷ്യൻ ചെയ്തതിനെ നോക്കി ആ, അവനെ നരകത്തിലിടാനുള്ള ഒരു ദിവസമൊന്നുമില്ല. മനുഷ്യവർഗം പുരോഗതിയുടെ പാതയിലാണ്, അത് റിഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റിഫോർമേഷന്റെ പാതയിൽ മുന്നോട്ട് പോയി മനുഷ്യർ ദൈവതുല്യരും ഭൂമി സ്വർഗതുല്യവുമായി തീരും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ പറയാം, മനുഷ്യർ ഈ പാതയിലൂടെ സഞ്ചരിക്കുകയും മനുഷ്യർ ദൈവതുല്യരും ഭൂമി സ്വർഗതുല്യവും ആയിത്തീരും. അതാണ് ഞങ്ങൾ നോക്കി പാർക്കുന്നത്. We are looking forward that glorious day, that is glorious gospel. അല്ല നാശം, ഇടിനാശം, വെള്ളപ്പൊക്കം, ഇടിമിന്നൽ, മൂർഖം പാമ്പ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങൾ ആളുകളെ പേടിപ്പിക്കുന്നില്ല. അങ്ങനെ ഒരു കാര്യമല്ല നമ്മുടെ മുമ്പിലുള്ളത്. വളരെ പ്രത്യാശാ നിർഭരമായ ഒരു ഭാവിയെ നമുക്ക് നൽകാനാണ് ദൈവം തന്റെ പുത്രനെ അയച്ചത്. ലോകത്തുള്ള എല്ലാ മതങ്ങളും പറയുന്നതാണ്, കുറെ പേരെ പിടിക്കും, അടിക്കും, കുറെ പേരെ നരകത്തിലിടും, നല്ലപോലെ ജീവിച്ചാൽ നല്ലപോലെ ആകാം. അത് പ്രത്യേകിച്ച് അതിന്റെ മതത്തിന്റെ ആവശ്യമില്ല, പ്രബോധനത്തിന്റെ ആവശ്യമില്ല, ദൈവപുത്രൻ വരേണ്ട ആവശ്യമില്ല. അപ്പൊ എല്ലാ മതങ്ങളും അതല്ലേ പറയുന്നേ. പിന്നെ പ്രത്യേകിച്ച് എന്തിനാ ഒരു സുവിശേഷം? പിന്നെ അങ്ങനെ പറയുന്നതിന് സുവിശേഷം എന്ന് പറയാൻ പറ്റുമോ? കോമൺ വിശേഷം എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. ഞങ്ങൾ സുവിശേഷമാണ് പ്രസംഗിക്കുന്നത്.
അല്ല, ഇപ്പൊ
ഇസ്മായിൽ ഭായിക്ക് നമ്മൾ ഒത്തു വരുന്നില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ താ ഉം, ഇപ്പൊ നിലവിൽ താങ്കൾ, അതായത് shibu peediakal മരണപ്പെട്ടാൽ താങ്കളുടെ അവസ്ഥ എന്തായിരിക്കും? താങ്കൾ തീർന്നു പോവുകയാണോ, അതോ താങ്കളെ എവിടെയെങ്കിലും കൊണ്ടുപോയി തൽക്കാലത്തേക്ക് ഒരു പാതാള പ്രതിസയിലൂടെ കൊണ്ട് അട ആ- ആ താൽക്കാലികമായിട്ട് സെറ്റാക്കുന്നുണ്ടോ? അത് ആദമിന്റെ പടിത്തട്ടോ ആരെ പടിത്തട്ടി കൊണ്ട് ഇരുത്തുന്നുണ്ടോ? ആ, പിന്നെ യേശു വരുമ്പോൾ വീണ്ടും അതിലുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? താങ്കൾ താങ്കളുടെ മരണത്തോട് താങ്കൾ അസ്തമിച്ചു എന്നുള്ളതാണോ, വീണ്ടും നിലനിൽക്കുന്നു എന്നുള്ളതാണോ താങ്കളുടെ വാദം?
ഞാൻ ഒരിക്കലും മരിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഞാനെന്ന് പറഞ്ഞാൽ ആരാണെന്നുള്ള ആദ്യം ഡിഫൈൻ ചെയ്യണം. ഇസ്മായിലിന്റെ ഡെഫിനിഷൻ, ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇസ്മായിലിന്റെ കൈയാണോ, ഇസ്മായിലിന്റെ കാലാണോ, ഇസ്മായിലിന്റെ മൂക്കാണോ, തലയാണോ, ചെവിയാണോ? അപ്പൊ ഇതൊന്നും അല്ല നമ്മൾ. അപ്പൊ നമ്മൾ ആരാണ്? നമ്മളെന്ന് പറഞ്ഞാൽ ഒരു സൂക്ഷ്മജീവിയാണ് മനുഷ്യൻ. സൂക്ഷ്മജീവി എന്ന് പറഞ്ഞാൽ ഈ പരാഗണത്തിനായി പൂവിൽ നിന്ന് പരാഗങ്ങൾ പറന്നു പോകുന്നത് നമ്മുടെ കൺദൃഷ്ടി കാണാമല്ല, അത്ര ചെറുതാണ്. ഒരു കോശം എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ചെറുതാണ്. നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല. ആ ഏക കോശത്തിലാണ് മനുഷ്യനെ സംബന്ധിക്കുന്ന സകല കാര്യങ്ങളും സമഗ്രമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത്രയേ ഉള്ളൂ ഒരു മനുഷ്യൻ. അത് നമ്മൾ ഒരിക്കലും നശിക്കുന്നില്ല. സൂക്ഷ്മ ശരീരത്തിൽ നമ്മൾ എന്നേക്കും നിലനിൽക്കും. നമ്മുടെ ഈ സ്ഥൂല ശരീരമാണ് ജരാനരകൾ കൊണ്ടോ വാർദ്ധക്യം കൊണ്ടോ നമ്മൾ ഉരിഞ്ഞു കളയേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ആദാം എന്ന് അവന്റെ പേരിൽ തന്നെ മരണം വരുന്ന വിധങ്ങളെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. Adam A D A M എന്നാണ്. ആദാം എന്ന് പറഞ്ഞാൽ ഒന്നാമത് ഏജിങ് ആണ്, പ്രായാധിക്യം മൂലം മരിക്കാം. നമുക്ക് ആക്സിഡൻസ് മൂലം മരിക്കാം, ഡിസീസ് മൂലം മരിക്കാം, മർഡർ, കൊലപാതകം, കൊല്ലപ്പെടാം. നാല് വിധത്തിൽ മനുഷ്യനെ മരണം ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് A D A M Adam എന്ന പേരിൽ ഒന്നാമത് ഏജിങ്, രണ്ടാമത് ഡിസീസസ്, മൂന്നാമത് ആക്സിഡൻസ്, നാലാമത് മർഡർ. അപ്പൊ മനുഷ്യനിങ്ങനെ ഏത് വിധത്തിലും മരിക്കാം. അവന്റെ സ്ഥൂല ശരീരം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. പക്ഷെ അവൻ എന്ന് പറയുന്നത് ആ ശരീരമല്ല. അത് കൈയാണ് ശരീരമെങ്കിൽ കൈ രണ്ടും മുറിഞ്ഞു പോയവർ ജീവിക്കുന്നില്ലേ? കാല് പോയവർ ജീവിക്കുന്നില്ലേ? ശരീരവുമായിട്ട് ബന്ധപ്പെട്ടല്ല നമ്മൾ മനുഷ്യനെ നിർവചിക്കുന്നത്. ശരീരം നഷ്ടപ്പെട്ടാലും അവന്റെ അസ്തിത്വം നഷ്ടപ്പെടുന്നില്ല. മരിച്ചാൽ തീർന്നോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. മരിച്ചാലും തീരില്ല, നിലനിൽക്കും.
നമ്മുടെ ജഡിക ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം, നാമാകുന്ന സൂക്ഷ്മ ശരീരം ആ, വേർപെട്ടാൽ നമ്മുടെ സൂക്ഷ്മ ശരീരത്വം ശരീരം പിന്നെ എവിടെയായിരിക്കും നിലനിൽക്കുന്നത്?
നമ്മുടെ സൂക്ഷ്മ ശരീരം നിലനിൽക്കുന്ന സ്ഥലത്തെ ഞങ്ങൾ ക്ലൗഡ് എന്നാ പറയുന്നത്, മേഘം. ആ മേഘത്തിലാണ് നിൽക്കുന്നത്. ഇന്ന് ആ ടേമിൽ നിന്നാണ് ആധുനിക സൈബർ വേൾഡിൽ ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞ് ക്ലൗഡ്, മൈക്രോസോഫ്റ്റിന്റെ ക്ലൗഡ്, ഗൂഗിളിന്റെ ക്ലൗഡ് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ക്ലൗഡ് ഉണ്ട്. അതിനാണ് എബ്രായ ലേഖനത്തിൽ അതുകൊണ്ട് ക്ലൗഡ് ഓഫ് വിറ്റ്നസസ് എന്ന് പറയുന്നത്, സാക്ഷികളുടെ മേഘം. അപ്പൊ ആ മേഘത്തിലേക്ക് മാറ്റപ്പെടും.
ഒരു മേഘം കൊണ്ട് ഉള്ള വിവക്ഷ ആ, ആ, ഭൂ- ഭൂ- ജലങ്ങൾ നീരാവിയായിട്ട് സെറ്റായി ഒരുമിച്ച് കൂടിയിരിക്കുന്ന അവസ്ഥയാണ്. അത് വിഘടിക്കപ്പെട്ട മഴ പെയ്യുകയും ചെയ്യും. അങ്ങനെ മഴ പെയ്ത് പെയ്തുകൊണ്ട് ആ മേഘം നിർവീര്യമായി കഴിഞ്ഞാൽ പിന്നെ ആ സുശരീരം എന്ത് ചെയ്യും?
ഇല്ല, അങ്ങനെയില്ല. മേഘം എന്നൊരു പേരെന്നേ ഉള്ളൂ. അത് ഈ ആത്മാക്കളുടെ കൂട്ടത്തെ വിളിക്കുന്ന മേഘം എന്ന് പറയുമ്പോൾ അത് മഴമേഘമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അല്ല, അത് അത് മു- അതിപ്പോ പ്രപഞ്ചത്തിൽ ആ മേഘ അങ്ങനെ മേഘങ്ങളായിട്ട് നിലനിൽക്കുമെന്നാണോ? അപ്പോ അത് അവ- അത് സുഖദുഃഖങ്ങൾ അറിയുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മളെ കാണാനും നമ്മളോട് ഇടപെടാനും ഒക്കെ അവർക്ക് പറ്റുന്നുണ്ട്. ക്രിസ്തീയ ആരാധനകളിൽ അവർ സന്നി സന്നിഹിതരാണ് എന്നൊക്കെയാണ് ഞങ്ങളുടെ സഭ വിശ്വസിക്കുന്നത്.
അല്ല, അത് അപ്പൊ ഇപ്പൊ നിലവിൽ ഏഹ്, മുൻ- മുൻകാലത്ത് മരിച്ചിരിക്കുന്ന എല്ലാവരും, അത് യേശു യേശു ജനിക്കപ്പെട്ട, അപ്പൊ യേശു ജനിക്കുന്നതിന് മുമ്പുള്ള മനുഷ്യരുടെ ആ സൂക്ഷ്മ ശരീരത്തിന്റെ അവസ്ഥ എന്തായിരുന്നു? യേശുവിന്റെ മരണം.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്ന് അവർ നമ്മളെ കാണുന്നു.
അവരോടുകൂടെ ചേരുന്നു. അതുകൊണ്ട് ഈ സഭയ്ക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്, ദൃശ്യഭാഗവും അദൃശ്യഭാഗവും. സഭയുടെ അദൃശ്യഭാഗത്തിൽ അവരെല്ലാം നിലനിൽക്കുന്നു എന്നാണ്.
ഓക്കെ, അതായത് ഈ യേശുവിന്റെ ജനനത്തോ യേശുവിന്റെ ജനനത്തോടു കൂടി മനുഷ്യന്റെ പാപങ്ങൾ ആം, ആം, ആദ്യം പാപങ്ങളെല്ലാം മാറ്റപ്പെട്ടു, വീണ്ടെടുക്കപ്പെട്ടു.
Okay okay okay.
അപ്പൊ യേശു ജനിക്കുന്നതിന് മുമ്പേ ഉള്ള ആ മനുഷ്യരുടെ പാപങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടോ? അവരുടെ വീണ്ടെടുപ്പ് എപ്പ എപ്രകാരമാണ് നടക്കുന്നത്? അത് അവർ നിത്യനാശത്തിൽ തന്നെയാണോ പാപത്തിന്റെ?
അല്ല അല്ല, യേശുവിന്റെ ജനനം മുമ്പോട്ടും പുറകോട്ടും എഫക്റ്റ് ഉള്ളതാണ്. പുറകിലുള്ളവർക്ക് വീണ്ടെടുപ്പ് കിട്ടി.
അപ്പോൾ ഈ ആകാശത്ത് നിത്യമായിട്ട് ജീവിക്കുന്നു, നിത്യതയുള്ള ദൈവത്തിന് മാത്രമല്ലേ? ഇനി അപ്പോ ഒരു അവസാനമില്ലെങ്കിൽ അതിൻ്റെ അകത്ത് എന്താ ഒരു സുഖമുള്ള? ഒരു നിത്യമായിക്കൊണ്ട് കോടാനുകോടി കണക്കില്ലാത്ത വർഷങ്ങൾ ഇങ്ങനെ മേഘങ്ങളിൽ നാം വസിക്കുക എന്നുള്ള കാര്യം അത് മനോ ഒരു മനോ മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാവുന്നതാണോ?
അല്ല, അങ്ങനെയല്ല. ഈ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സ്വർഗതുല്യമായി ഭൂമി മാറുന്ന സമയത്ത് ഈ മേഘങ്ങളിൽ ഇരിക്കുന്നവർക്കും ഇന്ററാക്ഷനിലേക്കും ഒക്കെ വരാൻ പറ്റും. ആ ഒരു ഗ്ലോറി ലെവലിലേക്ക് മനുഷ്യവർഗം മുഴുവൻ എലിവേറ്റ് ചെയ്യപ്പെടുമ്പോൾ അതുവരെയുള്ളവർ മേഘത്തിൽ നിൽക്കുന്നത്.
ഉം. എല്ലാവരും വരുന്ന ഈ കൊച്ചി ഭൂലോകത്തേക്കല്ലേ? ഇന്ന് വരെ മരണപ്പെട്ട എല്ലാവരും ഇനി ജനിക്കാതിരിക്കുന്നവരൊക്കെ ഒരുമിച്ച് കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ആ, തിങ്ങലുണ്ട് അനുഭവപ്പെടില്ലേ?
എന്ത് നിങ്ങളെ?
അല്ല, ഇത്രയധികം അതല്ല, കഴിഞ്ഞ കാലഘട്ടം മരണപ്പെട്ട എല്ലാവരും ഇനി വരാനുള്ള ആളുകൾ മൊത്തം ഒരേ സമയത്ത് ഭൂമിയിൽ വരുന്നു.
ആ ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഇപ്പം ഇന്ത്യയിലുള്ള മുഴുവൻ പേരെയും കൂടെ കൊണ്ട് താമസിപ്പിക്കാനുള്ള സ്ഥലം ഞാൻ താമസിക്കുന്ന ഈ ടെക്സസിൽ മാത്രമാണ്. അതൊക്കെ ചുമ്മാ തോന്നലാ.
ആണും പെണ്ണുമായിട്ട് തിരിവുണ്ടാവോ, അതോ ഇന്ന് നാമായിട്ടാ വരുന്നത്, അതോ ന- പൊതു മനുഷ്യ സ്വഭാവമായിരിക്കും വ്യക്തിഗതമായിട്ട് ആണും പെണ്ണുമായിട്ടാണോ, അല്ലെങ്കിൽ ഇന്നുള്ള നമ്മുടെ പുനർസൃഷ്ടി തന്നെയാണ് നടക്കുന്നത്?
ആ, ആണും പെണ്ണും ആയിരിക്കും.
അപ്പൊ സ്വ- സ്വാഭാവികമായിട്ട് സെക്സ്വൽ ചിന്ത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
സെക്സ് ചെയ്യാനൊക്കെ പറ്റുമായിരിക്കും പിന്നെ.
സ്മോൾ അടിക്കാൻ?
ഇസ്മായിൽ അതാ അറിയണ്ടേ.